Bigg Boss Malayalam season 7 weekend എപ്പിസോഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ആര്യനുമായി സംസാരിക്കുന്നു. അതായത് വൃത്തിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എങ്ങനെയുണ്ട്, ഓരോ ക്യാപ്റ്റന്മാരും അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറയുന്നു. അപ്പോൾ ഓരോരുത്തരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അനീഷ് ബാത്റൂമിനെക്കുറിച്ച് പറയുന്നു. ബാത്റൂമിൽ ഡസ്റ്റ്ബിൻ വെച്ചിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. അതുപോലെ കിച്ചനെക്കുറിച്ച് പറയുന്നു. കിച്ചൺ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫ്ലോറ് ക്ലീനല്ല. അങ്ങനെ ഓരോരുത്തരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നു, എല്ലാവരും പുറത്തേക്ക് നിൽക്കുക, ഞാനൊന്ന് ഉള്ളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ലാലേട്ടൻ ഉള്ളിലേക്ക് വരുന്നു. ഉള്ളിൽ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ബെഡും കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇത്ര ആളുകൾ ഒന്നിച്ച് താമസിക്കുന്നത് കൊണ്ട് അത്ര ഇത് പറയുന്നില്ല, കുഴപ്പമില്ല, എങ്കിലും പലരും ബെഡ് മടക്കി ഇടാതെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആര്യൻ്റെ ബാഡ്ജ് നെവിൻ കൊണ്ട് ഒളിച്ചു വെച്ചിരുന്നു. അത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. അപ്പോൾ അത് ലാലേട്ടൻ എടുക്കുന്നു. അതും എടുത്ത് പുറത്തേക്ക് പോവുകയാണ്. ആര്യനോട് വന്നിട്ട് എന്നിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണ്, ബാഡ്ജ് എവിടായിരുന്നു എന്ന്. അപ്പം ആര്യൻ പറയുന്നു, എനിക്കറിയത്തില്ല, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായി, മൈക്കിൻ്റെ കൂടെ വെച്ചിരുന്നതാണ്, എങ്ങനെ പോയി എന്ന് എനിക്കറിയത്തില്ല, ആരോ മോഷ്ടിച്ചതാണെന്ന് പറയുന്നു. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്, ആർക്ക് വേണേലും ഇത് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു, അപ്പോൾ അത് സൂക്ഷിക്കണ്ടേ മോനെ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം ആരാണിത് എടുത്തതെന്ന് ചോദിക്കുമ്പോൾ നെവിനാന്ന് പറയുന്നുണ്ട്. നെവിനെ എണീപ്പിച്ച് നിർത്തുന്നു. ആര്യൻ കിച്ചണിലെ കത്തിയെടുത്ത് തൻ്റെ താടി വെട്ടിയതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴുകിയാണോ വെച്ചേ കഴുകാതാണോ വെച്ചതെന്ന് ചോദിക്കുമ്പോൾ ആര്യൻ കഴുകിയോന്ന് ഓർമ്മയില്ല, എങ്കിലും കഴുകിയെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് കൈ പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ ലാലേട്ടൻ അനീഷിനെ ശരിക്കും ഷൗട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ അനീഷ് ഒരു കാര്യം ചെയ്യ്, ഇവിടെ വന്ന് നിന്ന് സംസാരിച്ചോ, എൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എപ്പിസോഡിൽ ബ്രേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.